Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ചൊവ്വാഴ്ച ആക്രമണം നടത്തിയ Israel നൽകുന്നത് ഹിസ്ബുള്ളയെ തുടച്ചുമാറ്റുമെന്ന സന്ദേശമാണ്. വ്യാപകമായ ഇസ്രായേലിന്റെ വ്യോമാക്രമണമാണല്ലോ ഈ കഴിഞ്ഞ ദിവസം നടന്നത്. അറുപത്തിനാല് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി അമ്പത്തി എട്ട് പേര് മരിച്ചെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. കൂടാതെ ഏകദേശം രണ്ടായിരത്തോളം പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. പതിവ് പോലെ കരഞ്ഞുകൊണ്ട് ഇമ്രാൻ കുഞ്ഞുങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പറയുന്നത് അവരോടാണ്. Lebanon ഇൽ നിന്നും ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിക്കുവാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടു വർഷമായില്ലേ? കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഒൻപതിനായിരം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമല്ലേ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്? ഇതിൽ ഏറിയ പങ്കും അയൺ ഡോം ഉള്ളത് കൊണ്ട് ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കി. എന്നിട്ടും കഴിഞ്ഞ ഒരു ദിവസം തന്നെ ഇരുന്നൂറ്റി അൻപതിലേറെ റോക്കറ്റുകളല്ലേ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്? ഇവരുടെ ശല്യം കൊണ്ട് തന്നെ അറുപത്തയ്യായിരം ആളുകളെ Israel മാറ്റി പാർപ്പിച്ചിട്ട് ഏകദേശം ഒരു വർഷമായില്ലേ? സഹികെട്ട Israel കഴിഞ്ഞ ദിവസമല്ലേ തിരിച്ചടിക്കുവാൻ ആരംഭിച്ചത്? ഇന്ന് ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തി എട്ട് പേരാണ് Lebanon ഇൽ കൊല്ലപ്പെട്ടത് എന്നാണ് അറിവ്. ഏകദേശം ആയിരത്തി മുന്നൂറ് ടാർഗറ്റുകളിലേക്കാണ് Israel ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രായേലിന്റെ മുകളിൽ ആർക്കും കുതിര കയറാം. അവരെ കൊല്ലുന്നതിനോ റോക്കറ്റുകൾ അയക്കുന്നതിനോ ഒന്നും ലോകത്ത് ആരും അപലപിക്കരുത്, അരുത് ചെയ്യരുത് എന്നൊന്നും ആരും പറയരുത്. എന്നാൽ അവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി തിരിച്ചടിക്കുമ്പോൾ തീവ്രവാദികൾക്ക് വേണ്ടി ഇങ്ങനെ മോങ്ങിക്കൊള്ളണം. വീടുകളിലും താമസ സ്ഥലങ്ങളിലും സ്കൂളുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഹിസ്ബുള്ളയുടെ യുദ്ധ സാമഗ്രികളുടെ ഗോഡൌണുകളിലേക്കാണ് Israel ആക്രമണം നടത്തുന്നത്. അതുകൊണ്ടാണ് ഫലങ്ങൾ ഇത്ര വലുതാകുന്നത്. നിങ്ങൾ പറയുന്ന സാധാരണക്കാർക്ക് എന്തിനാണ് യുദ്ധ സാമഗ്രികൾ? ഒന്ന് പറഞ്ഞേ ഇമ്രാൻ കുഞ്ഞുങ്ങളെ, എന്തിനാണ് അവരത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്? തിരിച്ചടിക്കും മുൻപ് സാധാരണ ജനങ്ങൾ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്ന മുന്നറിയിപ്പും Israel കൊടുക്കാറുണ്ട്, ഇപ്പോഴും കൊടുത്തിട്ടുമുണ്ട്. ഇസ്രായേലിന്റെ ലക്ഷ്യം അവിടുത്തെ സാധാരണക്കാരല്ല എന്നത് ഇതിൽ നിന്ന് തന്നെ പകൽ പോലെ വ്യക്തമല്ലേ? സത്യത്തിൽ ഇറാൻ എന്ന രാജ്യത്തിന്റെ പ്രോക്സികളായിട്ടാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തിയും ഒക്കെ പ്രവർത്തിക്കുന്നത്. ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്തു വില കൊടുത്തും തുടച്ചു നീക്കുക തന്നെ വേണം. Lebanon ഇലെ സാധാരണക്കാരുടെ ഇടയിലേക്ക് വമ്പിച്ച രീതിയിൽ യുദ്ധസാമഗ്രികൾ കൊണ്ടുവച്ച് അവിടെ ശ്മശാന ഭൂമിയാക്കുകയാണ് ഹിസ്ബുള്ള. കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം കുബൈസിയും മറ്റാറു പേരും കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറാണ് ഖുബൈസി. മറുപടിയായി വടക്കൻ ഇസ്രായേലിലെ പട്ടാള കേന്ദ്രങ്ങളിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റ് അയച്ചു. ഇസ്രായേലിലെ ഹൈഫയിലുള്ള പ്രധാന ആശുപത്രി പ്രവർത്തനങ്ങളെല്ലാം ഭൂഗർഭത്തിലേക്ക് മാറ്റേണ്ടി വന്നു. ആര് ചത്താലും എത്ര മേടിച്ചാലും ഇപ്പോഴും ഇസ്രായേലിലേക്ക് റോക്കറ്റ് വിടുന്നുണ്ട് ഹിസ്ബുള്ള. Israel ഏകദേശം ഒരു വർഷമായി ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. അങ്ങോട്ട് ചൊറിഞ്ഞു മേടിച്ചിട്ട് ഇനി മോങ്ങലുകളുടെ ദിവസങ്ങളാണ്. വെറുതെ ഇരിക്കുന്നവന്റെ ആസനത്തിലേക്ക് റോക്കറ്റ് വിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അടിമേടിക്കുക എന്നത് ചിലരുടെ ഒരു നിയോഗമായി മാറിക്കഴിഞ്ഞു.